ആളുകൾക്കിടയിൽ നിന്ന് അംഗീകാരം കിട്ടിയാൽ പ്രവർത്തന രംഗത്ത് ഉഷാറാകുന്ന ആളുകളുണ്ട്. അത് റിയാഇന്റെ അലാമത്തായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കണം, പണ്ഡിതന്മാർ റിയാ വരുന്ന മേഖലകളായിക്കൊണ്ട് പറയുന്ന ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. മനുഷ്യൻ ഒറ്റക്കാകുമ്പോൾ സൽക്കർമ്മം ചെയ്യാൻ അവന് താല്പര്യമില്ല, ആൾക്കൂട്ടത്തിലാണെങ്കിൽ വലിയ ഉന്മേഷവുമുണ്ട്. ഇത് റിയാഇന്റെ അടയാളമാണ്. ചിന്തിക്ക്, ഞാനും നിങ്ങളും ചിന്തിക്ക്. എനിക്ക് ഒറ്റക്കാകുമ്പോ ആരാരും എന്നെ കാണുന്നില്ല, ആരും എന്നെ നോക്കുന്നില്ല, ഞാൻ എൻ്റെ സ്വകാര്യതയുടെ ലോകത്താണ്. അപ്പോൾ എനിക്ക് ഇബാദത്തിന് ഉന്മേഷമുണ്ടോ? അതേ അവസരത്തിൽ ആളുകൾ കാണുന്ന ആൾക്കൂട്ടത്തിനിടയിലോ ആളുകളോടൊപ്പമോ ഒക്കെയാണെങ്കിൽ സ്വകാര്യതയിൽ എനിക്കില്ലാത്തൊരു ഉന്മേഷവും ഉത്സാഹവുമൊക്കെ ആൾക്കൂട്ടത്തിൽ സൽക്കർമ്മം ചെയ്യാൻ എനിക്ക് വരുന്നുവെങ്കിൽ അത് അപകടകരമായ അടയാളമാണ്. ഞാൻ ആലോചിക്ക്, നിങ്ങൾ ആലോചിക്ക്. ഒറ്റക്കാകുമ്പോൾ ഇല്ലാത്ത ഒരു ഉന്മേഷവും ഉത്സാഹവും കൂട്ടത്തിലാകുമ്പോൾ നമുക്ക് വരുന്നുണ്ടോ? എങ്കിൽ അത് അപകടമാണ്. മറ്റൊരടയാളം എന്താണ് പറയുന്നത്? ആളുകൾ എൻ്റെ പ്രവർത്തനങ്ങളെ നന്നായി എന്ന് പറഞ്ഞാൽ, അതിനെ പ്രശംസിച്ചാൽ എനിക്ക് കൂടുതൽ കൂടുതൽ പിന്നെയും അക്കാര്യം ചെയ്യാൻ വലിയ ആവേശം. ആളുകൾ എന്നെ വിമർശിക്കുകയോ എന്നെ കുറ്റപ്പെടുത്തുകയോ എനിക്ക് ഡിസ്ലൈക്ക് അടിക്കുകയോ ചെയ്താൽ എനിക്ക് പിന്നെ അതിനോട് താല്പര്യമില്ല എന്ന് വന്നാൽ ആ അടയാളവും അപകടകരമായ അടയാളമാണ്. കാരണം എൻ്റെ പ്രവൃത്തി ആളുകളുടെ ലൈക്കിനനുസരിച്ചാണ് നീങ്ങുന്നത്. എൻ്റെ പ്രവൃത്തി റഹ്മാനായ റബ്ബിന്റെ ലൈക്കിനാണ് ഞാൻ പ്രതീക്ഷിക്കേണ്ടത്. എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നുണ്ടോ? എൻ്റെ റബ്ബ് അതിനെ എതിർക്കുമോ? എൻ്റെ റബ്ബ് സ്വീകരിക്കുമോ? എൻ്റെ റബ്ബ് തിരസ്കരിക്കുമോ? ഇതാ ഞാൻ നോക്കേണ്ടത്. അല്ലാത്തതൊന്നും നോക്കരുത്. അത് മാത്രമാണ് നോക്കേണ്ടത്. അതാണെങ്കിൽ നല്ല അടയാളമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഈ വിഷയം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അമലങ്ങ് പൊളിഞ്ഞു പോകും.